കുറച്ച് വെള്ളമൊഴിച്ച് ഇത് ഫ്രഷായിട്ട് തന്നെ ചെയ്യുന്നത് നല്ലത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ. അപ്പോൾ നമ്മുടെ ഫിഷ് പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാരങ്ങ അതിൽ പിഴിഞ്ഞിട്ടാ. Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നേരം പരപര വെളുത്ത് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. കുളം കുളം പക്ഷേ പൊട്ടി കവിഞ്ഞൊഴുകിയിട്ടില്ല കേട്ടോ. അങ്ങനൊരു കാര്യമുണ്ട്. കുളം നമ്മളിതുവരെ ചതിച്ചിട്ടില്ല. പിന്നെ രാത്രി മഴയുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഇതിലൊക്കെ വെള്ളം മഴയുണ്ടായിരുന്നു. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. മോനും ഇടയ്ക്ക് എണീറ്റ് ശല്യം ചെയ്യാൻ കൊണ്ടിട്ട് പ്രത്യേകിച്ചൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കണം. ആരും എണീറ്റിട്ടില്ല, ഉറക്കമാണ്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ദിയക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. മുഖം നോക്ക്. അവൾ ഇന്നലെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബാക്കി ഹോംവർക്ക് ഉണ്ട്. അപ്പം ഞാൻ വിചാരി ഞാൻ പറഞ്ഞു അമ്മയുടെ അടുത്ത് വന്നിരുന്ന് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അവള് അടുക്കളയിൽ വന്നിരുന്ന് ചെയ്യാൻ വരുവാണ്. അതിൻ്റെ ഇടക്ക് നമ്മുടെ എടാ എണീറ്റല്ലേ, നീ കിടന്നുറങ്ങിക്കൂടെടാ, രാവിലെ വന്നിരിക്കുവാ. ഉം. അപ്പൊ ഇടിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആസ് യൂഷ്വൽ ഇടിയപ്പം. പിന്നെ കിഴങ്ങറി ഉണ്ടാക്കാൻ വേണ്ടി കിഴങ്ങ് ദാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല മഴയുണ്ട് തോന്നുന്നു. ആ ചെറുതായിട്ട് മഴയുണ്ട് പുറത്ത്. മഴ ചെറുതായിട്ടുണ്ട് കണ്ടോ. അപ്പൊ ചെയ്യട്ടെ. അപ്പൊ ദിയമ്മ അടുക്കളയിരുന്ന് ഹോംവർക്ക് ചെയ്യാൻ ചെയ്തോ കേട്ടാ. അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. ഓക്കെ. ആ ഇടിയപ്പപ്പൊടി തരാം. ഇടിയപ്പപ്പൊടി ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അവൾക്ക് പൊടി കൊടുക്കാറുണ്ട് കളിക്കാനായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വന്നിരിക്കാൻ തോന്നുന്നുണ്ട്. ഹോംവർക്ക് ചെയ്യ്, അത് കഴിഞ്ഞിട്ട് തരാം കേട്ടോ.
അപ്പോൾ ഇപ്പൊ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഉച്ചയായി. ഉച്ചയായപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. അപ്പം ഇത് പൊള്ളിക്കാന്ന് വിചാരിച്ചു. മത്തിയാണ്, നല്ല ഫ്രഷ് മത്തിയാണ്. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. നിന്റെ കൂട്ടുകാരൻ എവിടെടാ? എടാ നിന്റെ കൂട്ടുകാരൻ എവിടെ? ശശോ പാവം. അപ്പം ഇത് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ഇത് ഫ്രഷായിട്ട് തന്നെ ചെയ്യുന്നത് നല്ലത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുക്കുമ്പോഴേക്കും ആ മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറും. അതുകൊണ്ട് ഫ്രഷായിട്ട് തന്നെ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് കട്ട് ചെയ്യട്ടെ. കുറച്ച് ഫിഷ് എടുത്ത് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മത്തിയാണ്, ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ ഇത് നന്ദനാണ്, നന്ദനോ അങ്ങനെ എന്തോ ഒരു മീൻ, ഒരു കുഞ്ഞു മീനുണ്ട്, അത് ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. പൊള്ളിക്കാനുള്ള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് വെളിച്ചെണ്ണ നല്ലപോലെ വേണ്ട ഒരു കാര്യമാണ്. പെട്ടെന്ന് ഇത് പൊഴിച്ച വെളിച്ചെണ്ണയൊക്കെ ഇത് കുടിച്ചു ഈ മസാല.
അപ്പം ഇതാവട്ടെ. അപ്പോൾ നമ്മുടെ ഫിഷ് പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടി രണ്ട് ലെമണും പിന്നെ സവാള എപ്പോഴും അജുവിന് ഇഷ്ടമാണ്, ഹസ്ബൻഡിന് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ സവാള ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ഉമ്മച്ചിയുടെ റെസിപ്പിയാണിത്. അപ്പം മത്തി മത്തിയും പിന്നെ കുഞ്ഞൊരു മീനും കൂടി ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടി ഒന്നിച്ചിട്ട് ഞാൻ പൊള്ളിച്ചതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ കെട്ടിയവന് ഞാൻ ചോറ്, തലേന്നത്തെ മീൻകറിയാണ്, നാരങ്ങ അതിൽ പിഴിഞ്ഞിട്ടാ ചോറ് കൊടുക്കുവാണ്. ഫോണും നോക്കിക്കൊണ്ടേ പിന്നെ ചോറ് കഴിക്കുള്ളൂ. നിന്റെ കരച്ചിൽ എൻ്റെ എല്ലാ വ്ളോഗിലും എടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇങ്ങോട്ട് വന്നേ. നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? നീ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. ഓക്കെ, ഉച്ചയായിട്ട് ചോറ് തരാവേ. അപ്പോൾ ഈവനിങ് ആയപ്പോഴേക്കും ദാ അപ്പുറത്തെ ചേച്ചിയുടെ കുട്ടിയാണ്, അവൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഡൗട്ട് ചോദിക്കാൻ വന്നതാണ് സുവോളജി. അപ്പം അതും കുറച്ചിരുന്ന് പറഞ്ഞു കൊടുത്തു. അവളുടെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എടുക്കുന്നില്ല. അവളുടെ കാല് വേണേ കാണിക്കാം. അവൾ പോയി, വേണ്ടത്. വൈകിട്ടായപ്പോഴേക്കും നല്ല മഴക്കോളുണ്ട്. അപ്പോൾ എന്താ ഞാൻ മോളെ വിളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. മഴയൊക്കെ പെയ്യാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. മഴ പെയ്തു ഗൈസ്. ഇനി മോളെ വിളിക്കാൻ പോവാ കുറച്ച് ബുദ്ധിമുട്ടാണ്. ദിയാൻകുട്ടനും എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഈ മഴയത്ത് കുടയും പിടിച്ച് മോളെയും വിളിച്ച് ബാഗും തൂക്കിയൊക്കെ വരണം. ഇച്ചിരി പാടാ, വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. എന്തായാലും പോയിട്ട് വരാം. ദിയക്കുട്ടിയുടെ പാവയാണ്. അപ്പോൾ മോളെ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ചു, അവൾ വന്നു. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, love you all.